നമസ്കാരം. വിശ്വാസ്യതയില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് അതുണ്ടാക്കുന്ന പുകമറയ്ക്ക് പിമ്പിൽ മുതലെടുപ്പ് നടത്താൻ വേണ്ടി ബോധപൂർവം നുണ പടച്ചു വിടുന്ന ചിലതരം രാഷ്ട്രീയക്കാരുണ്ട്. CPMകാർ അതിനുദാഹരണമാണ്. അവർക്കിഷ്ടമില്ലാത്തവരെക്കുറിച്ച് അവർ നുണക്കഥകൾ പറയും. അത് പ്രസംഗത്തിലും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും ഊന്നി ഊന്നി പറയും. അങ്ങനെ പലതവണ ഒരു നുണ ആവർത്തിക്കുമ്പോൾ പൊതുസമൂഹം അത് ശരിയാണെന്ന് കരുതും. CPMൻ്റെ ഏറ്റവും തന്ത്രപരമായ ഗീൽബേർഷ്യൻ തന്ത്രമാണിത്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ഹിറ്റ്ലർ ഫലപ്രദമായി ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കിയ തന്ത്രം. അങ്ങനെ തന്നെയാണ് ഇവിടെ CPM കഴിഞ്ഞ 10 വർഷവും ഈ തന്ത്രം പരീക്ഷിച്ച് വിജയിച്ചത്. എന്നാൽ mathew kuzhalnadan അത്തരത്തിൽപ്പെടുന്നയാളല്ല. കാരണം അദ്ദേഹം അറിയപ്പെടുന്ന ഒരു അഭിഭാഷകനാണ്. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമൊക്കെ വലിയ ഒരു സ്ഥാപനത്തിൻ്റെ ഭാഗമായി പ്രാക്ടീസ് ചെയ്യുന്ന, ഇപ്പോഴും അതീവ ഗൗരവമുള്ള വിഷയങ്ങളിൽ കോടതിയെ സമീപിക്കുന്ന JNU പ്രോഡക്റ്റാണ് mathew kuzhalnadan. ആ കുഴൽനാടൻ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ വിടാതെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും പിന്നാലെ കൂടിയിരിക്കുന്നതും പുതിയ കാര്യമല്ല. നിയമസഭയ്ക്കകത്ത് ആർക്കും ആർക്കെതിരെയും ഒരു തെളിവുമില്ലാതെ എന്തു വേണമെങ്കിലും പറയാം. എന്നാൽ നിയമസഭയ്ക്ക് പുറത്ത് അതേ ആരോപണങ്ങൾ ആവർത്തിക്കണമെങ്കിൽ തെളിവുണ്ടാകണം. നിയമസഭയ്ക്കകത്ത് ഉന്നയിക്കുന്ന അതേ ആരോപണങ്ങൾ പുറത്തും ഉന്നയിക്കുന്നു എന്നതാണ് mathew kuzhalnadan സവിശേഷത. മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടിയെക്കുറിച്ച് മൗനം പാലിക്കാൻ പ്രതിപക്ഷം പോലും തീരുമാനിച്ചിരുന്നപ്പോഴായിരുന്നു സർജിക്കൽ സ്ട്രൈക്കുമായി അന്ന് mathew kuzhalnadan രംഗത്ത് വന്നത്. പിന്നെ അത് ഉപേക്ഷിക്കാൻ ആർക്കും കഴിയാതെ പോയി. ആ മാസപ്പടി ആരോപണം ഇപ്പോൾ കോടതിയിലെത്തിയിരിക്കുന്നു രണ്ട് തരത്തിൽ. mathew kuzhalnadan പോരാട്ടം ഹൈക്കോടതിയിലേക്ക് വ്യാപിക്കുമ്പോൾ ഷോൺ ജോർജിന്റെ ഇടപെടൽ വഴി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേസെടുത്തിരിക്കുന്നു. എന്നാൽ അതൊന്നും അവിടെ അവസാനിക്കുന്നില്ലെന്നും മാസപ്പടി പിണറായിയുടെ മുഖമുദ്രയാണെന്നും പിണറായിയുടെ മകൾ അനാഥാലയത്തിൽ നിന്ന് പോലും മാസപ്പടി കൈപ്പറ്റിയിട്ടുണ്ട് എന്നുമാണ് പുതിയ ആരോപണം. നിസ്സാരമായ കാര്യമല്ല. ബിസിനസ് സംരംഭങ്ങളിൽ നിന്നും പണം കൈപ്പറ്റുന്നത് പോലെയല്ല അനാഥാലയങ്ങളിൽ നിന്നും പണം കൈപ്പറ്റുന്നത്. അതീവ ഗൗരവമായ ഈ ആരോപണം ഇന്നലെ mathew kuzhalnadan നിയമസഭയിൽ അവതരിപ്പിക്കുമ്പോൾ സ്പീക്കർക്ക് സഹിക്കാനേ കഴിഞ്ഞില്ല. കുഴൽനാടൻ ഇങ്ങനെ കൂടെ കൂടെ ആരോപണം ഉന്നയിച്ചിട്ട് എന്ത് കാര്യം എന്ന് പറഞ്ഞ് മൈക്ക് ഓഫാക്കുകയാണ് ചെയ്തത്. ഓർക്കണം, പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ ഒരു തെളിവുമില്ലാതെ മീൻവണ്ടിക്കകത്തും ആംബുലൻസിലും കർണാടകയിൽ നിന്നും കള്ളപ്പണം കൊണ്ടുവന്നു എന്നാരോപിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് അത് പറയാൻ അനുവദിച്ച സ്പീക്കറാണ് തെളിവുകൾ സഹിതം കുഴൽനാടൻ ഇന്നലെ സഭയിൽ എഴുന്നേറ്റ് നിന്നപ്പോൾ ബഹളം വെച്ചതും മൈക്ക് ഓഫാക്കിയതും. കുഴൽനാടൻ തന്റെ പ്രസംഗത്തിന് തുടക്കത്തിൽ ശ്രദ്ധേയമായ ഒരു ഇടപെടലാണ് നടത്തിയത്.
PV എന്നത് താനല്ല, എത്രയോ PVമാരുണ്ട് എന്ന് ആദ്യം പ്രതികരിച്ച പിണറായിയെ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് വെല്ലുവിളിക്കാനായിരുന്നു kuzhalnadan ആദ്യം ശ്രമിച്ചത്.
മുഖ്യമന്ത്രി pinarayi vijayan കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞൊരു ഭാഷയുണ്ട്. കേരളത്തിലെ ജനങ്ങളോട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് PV എന്ന് പറഞ്ഞാൽ ആരൊക്കെ ആവാം, ഞാനല്ല എന്ന് പറഞ്ഞു. ഇന്നും അത് വിശ്വസിച്ച് ഏറ്റുപാടുന്ന കമ്മ്യൂണിസ്റ്റ് സഖാക്കന്മാരും നേതാക്കന്മാരും ഇവിടെയുണ്ട്. ഞാൻ പറയാം, ഇന്ന് ഹൈക്കോടതി pinarayi vijayan notice അയച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്ന കാര്യം, അന്ന് പറഞ്ഞത് സത്യമാണെങ്കിൽ, അന്ന് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കാൻ അങ്ങേക്ക് കഴിയുമെന്നുണ്ടെങ്കിൽ അങ്ങ് ഹൈക്കോടതിയിൽ എടുക്കേണ്ട വാദം എന്ന് പറയുന്നത് അതിൽ പറയുന്ന PV ഞാനല്ല എന്ന് പറയണം.
പ്ലീസ് പ്ലീസ്, കോടതിക്ക് മുമ്പാകെയുള്ള വിഷയം ഇവിടെ പരാമർശിക്കാൻ പാടില്ല. കോടതിക്ക് മുമ്പ് സബ് ജുഡീസ് ആണ്, നിങ്ങൾ അഭിഭാഷകനാണ്. സബ് ജുഡീസായ ഒരു വിഷയം ഇവിടെ പരാമർശിക്കാൻ പാടില്ല.
ഞാനല്ല എന്ന് പറയാൻ ഉള്ള ആർജവം അങ്ങേക്കുണ്ട് എങ്കിൽ ഞാൻ അംഗീകരിക്കാം.
സബ് ജുഡീസായ ഒരു വിഷയം ഇവിടെ പരാമർശിക്കാൻ പാടില്ല. സോറി സോറി, സബ് ജുഡീസായ വിഷയം ഇവിടെ പരാമർശിക്കാൻ പാടില്ല.
സാർ, ഇതെന്ത്
PV എന്നത് pinarayi vijayan അല്ല എങ്കിൽ കോടതിയിൽ നിന്ന് നോട്ടീസ് വരുമ്പോൾ പിണറായിയുടെ അഭിഭാഷകൻ കോടതിയിൽ പറയേണ്ടത് അത് ഞാനല്ല, ഞാനുമായി ഒരു ബന്ധമില്ല എന്നാണ്. അങ്ങനെയാണോ പറയുന്നത്? അതോ കോടതിയുടെ നോട്ടീസിന് മറുപടിയായി താനോ തൻ്റെ മകളോ മാസപ്പടി വാങ്ങിയിട്ടില്ല എന്ന് പറയുകയാണോ ചെയ്യുന്നത് എന്നതാണ് ഇതിലെ ഏറ്റവും നിർണായകമായ കാര്യം. mathew kuzhalnadan ശ്രമിക്കുന്നത് ആ PV pinarayi vijayan തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കുക എന്നതാണ്. അതുകൊണ്ടാണ് ആ PV pinarayi vijayan അല്ലെങ്കിൽ താൻ MLA സ്ഥാനം രാജിവെക്കാമെന്ന് പറയുന്നത്. അതിൻ്റെ അപകടം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് സ്പീക്കർ ചാടി ബഹളം വെച്ചതും. പക്ഷെ kuzhalnadan നിർത്തിയില്ല. മാസപ്പടി കേസിൻ്റെ ട്വിസ്റ്റിലേക്ക് പോയി. രേഖകൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് അനാഥാലയങ്ങളിൽ നിന്ന് പോലും പണം കൈപ്പറ്റുന്നു എന്ന ഗുരുതരമായ പരാമർശത്തിലേക്ക് കടന്നു.
നമ്മളിപ്പോ CMRൽ നിന്നും വാങ്ങിയതിനെ കുറിച്ചല്ലേ നമ്മൾ കേട്ടത്. ഞാൻ ഒരു രേഖ ഈ സഭയുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ROC അയച്ച ഒരു നോട്ടീസിൽ പറയാണ്, from the bank statement produced, it could be seen that company has been regularly almost every month receiving amount from various charitable organizations, institutions, etc. Sir, നമ്മളൊക്കെ നമുക്ക് കിട്ടുന്ന പണം, നമ്മുടെ കാര്യം പോട്ടെ, ഈ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടവൻ സാധാരണക്കാരനും അനാഥാലയങ്ങൾക്കും ചാരിറ്റി ഹോംസിനും പണം അങ്ങോട്ട് കൊടുക്കുന്നവരാണ്. എങ്ങനെയാണ് സാർ മുഖ്യമന്ത്രിയുടെ മകൾ ഒരു അനാഥാലയങ്ങളിൽ നിന്നും മാസാമാസം മാസപ്പടി വാങ്ങുന്നത്?
ഇത് സ്ഥിരമായി നിങ്ങൾ സ്ഥിരമായി ഉന്നയിക്കേണ്ട വേദിയല്ല ഇത്.
എങ്ങനെയാണ് സാർ അത് വാങ്ങിയിട്ടില്ല എന്ന് നിഷേധിക്കാൻ നിങ്ങൾക്ക് കഴിയോ?
ഇത് സ്ഥിരമായി നിങ്ങൾ ഉന്നയിക്കുകയാണ്.
വാങ്ങിയിട്ടില്ല എന്ന് നിഷേധിക്കാൻ കഴിയോ?
നിങ്ങൾക്ക് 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 നോ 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 നിങ്ങൾ ചട്ടവും ക്രമവും പാലിക്കാത്ത ഒരു കാര്യവും സഭാരേഖയിൽ ഉണ്ടാവില്ല.
കാരണം ഞാൻ ഉദ്ധരിക്കുന്നത് ROC അയച്ച രേഖയാണ്. അതായത് നിങ്ങൾ ഇത് പറയുന്നത്, അതായത് നിങ്ങൾ ഇതുപോലെ മുഖ്യമന്ത്രിയും കുടുംബവും നടത്തുന്ന അഴിമതിയെ ഇതുപോലെ താങ്ങി സംരക്ഷിച്ചും പ്രതിരോധിച്ചുമാണ് ഈ പാർട്ടി ഇന്ന് ഗതിയിലായത്.
ചട്ടവും ക്രമവും പാലിക്കാത്ത ഒരു രേഖയും ഒരു രേഖയും ഒരു വാക്കും സഭാരേഖയിൽ ഉണ്ടാവില്ല.
ഞാൻ ഈ പറയുന്നത് വസ്തുതാപരമായി തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് നിഷേധിക്കാം. പക്ഷെ ഞാൻ പറയുന്നത് വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ്. അനാഥാലയങ്ങളിൽ നിന്നും മാസപ്പടി പറ്റുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് സാർ അംഗീകരിക്കാൻ കഴിയുക?
യെസ് യെസ്, ബഹുമാനപ്പെട്ട
അതെന്തുകൊണ്ടാണ് എന്തിനു വേണ്ടി?
mathew kuzhalnadan ഉയർത്തിക്കാട്ടിയത് 2021 ഒരു രേഖയാണ്. 2021 ഒക്ടോബർ മാസം 1-ാം തീയതി എക്സാലോജിക് കമ്പനിക്ക് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഒരു നോട്ടീസ് നൽകിയിരുന്നു. ആ നോട്ടീസ് ഇതാണ്, ഞാനിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നതാണ് നോട്ടീസ്. ആ നോട്ടീസിൽ കൃത്യമായ ചില സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് പറയുന്നു. നിങ്ങൾ തരുന്ന പണം ഇത്ര കിട്ടിയിരിക്കുന്നു, എന്നാൽ അതിൻ്റെ വിശദാംശങ്ങൾ ബാങ്ക് അക്കൗണ്ടിൽ കറക്റ്റല്ല. അതുപോലെ തന്നെ എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്നൊരു സ്ഥാപനം, അതായത് നമ്മുടെ കരിമണൽ കർത്ത അദ്ദേഹം മാനേജിംഗ് ഡയറക്ടർ എന്നൊരു കമ്പനി ഉണ്ടെന്നും ആ കമ്പനിയിൽ നിന്നും പണം ലോണായി കൈപ്പറ്റിയിരിക്കുന്നു. 2015-16 25 ലക്ഷം, 16-17 37,36,000, 17-18 10,36,000, 18-19 4,88,000, 19-20 ഇല്ല. ഇങ്ങനെയൊരു കണക്ക് 2019 വരെ ലോണായി കൈപ്പറ്റിയിരിക്കുന്നു. പക്ഷേ ഈ പണം തിരിച്ചു കൊടുത്തതിൻ്റെ രേഖകൾ വ്യക്തമല്ല. മാത്രമല്ല എഴുതി വെച്ചിരിക്കുന്ന പണവും ബാങ്ക് അക്കൗണ്ടിൽ കാണിക്കുന്ന പണവും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിൽ ഒരു പാരഗ്രാഫ് ഇങ്ങനെ പറയുകയാണ്: From the bank statement produced, it could be seen that the company has been regularly almost every month receiving amount from various charitable organizations, institutions, etc. Please state the name of the donor and amount received, year wise, and relationship between the company and donors. Charitable ഓർഗനൈസേഷനായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നും ഏതാണ്ട് എല്ലാ മാസവും ഈ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് ഡൊണേഷനായി തുക വന്നിട്ടുണ്ട്. ആ ചാരിറ്റി ഓർഗനൈസേഷൻ ഏതൊക്കെയാണ്, അവരും ഈ കമ്പനിയും തമ്മിലുള്ള ബന്ധം എന്താണ്, ഇത് വിശദീകരിക്കണം എന്നെഴുതിയിരിക്കുന്നു. ഇതാണ് ഞാനിവിടെ റൗണ്ട് ചെയ്ത് പ്രേക്ഷകരെ കാണിക്കുന്ന ഭാഗം. ഈ ഒരു രേഖ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് mathew kuzhalnadan നിയമസഭയിൽ പറഞ്ഞത് അനാഥാലയങ്ങളിൽ നിന്ന് പണം കൈപ്പറ്റുന്നു എന്നത്. ഈ ഒരു പ്രയോഗം എത്രമാത്രം ശരിയാണ് എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. ചാരിറ്റബിൾ ഓർഗനൈസേഷൻ എന്നാൽ അത് അനാഥാലയങ്ങൾ മാത്രമാവണമെന്നില്ല. ചാരിറ്റബിൾ ഓർഗനൈസേഷൻ എന്ന് വെച്ചാൽ നമ്മൾ ലാഭമുണ്ടാക്കാതെ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും ചാരിറ്റബിൾ ഓർഗനൈസേഷനാണ്. ഇപ്പോൾ ടാറ്റയുടെ പ്രധാന ഇടപാടുകൾ നടക്കുന്ന ഒരു ട്രസ്റ്റാണ്. നമ്മുടെ ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ഥാപനങ്ങൾക്കും ഓരോ ട്രസ്റ്റുകളുണ്ട്. ആ ട്രസ്റ്റുകൾക്ക് ലാഭമുണ്ടാക്കാൻ പാടില്ല എന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് അനാഥാലയങ്ങളാവണമെന്നില്ല, ഇത് ബിസിനസ് സംരംഭങ്ങൾ തന്നെയാണ്. എന്നാൽ ലാഭമുണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളല്ല. ഈ ഒരു സാങ്കേതികതയാണ് അനാഥാലയങ്ങൾ എന്ന് mathew kuzhalnadan വ്യാഖ്യാനിച്ചത്. പക്ഷേ ചെറിയ കാര്യമല്ല. ഏതാണ് ഈ ചാരിറ്റബിൾ ഓർഗനൈസേഷൻ? രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ചാരിറ്റബിൾ ഓർഗനൈസേഷൻ എങ്ങനെയാണ് എക്സാലോജിക് എന്ന പേരിലുള്ള ഒരു സംരംഭകയുടെ സ്ഥാപനത്തിലേക്ക് ഡൊണേഷൻ കൊടുക്കാൻ കഴിയുന്നത്? ചാരിറ്റബിൾ ഓർഗനൈസേഷൻ പണം കൊടുക്കേണ്ടത് സോഷ്യൽ കോസിന് വേണ്ടി, നാട് നന്നാക്കാൻ വേണ്ടി. ചാരിറ്റബിൾ ഓർഗനൈസേഷൻ വേണമെങ്കിൽ വീട് വയ്ക്കാൻ വേണ്ടിയോ മരുന്ന് കൊടുക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഒരു വെയിറ്റിംഗ് ഷെഡ് പണിയാൻ വേണ്ടിയോ ഒക്കെ പണം കൊടുക്കാം. അത് അവരുടെ ക്ലോസിലുണ്ടാവണം, അവരുടെ ഭരണഘടന ഉണ്ടാവണം. എങ്ങനെയാണ് അവർക്ക് ഒരു ബിസിനസ് സംരംഭത്തിന് കാശ് കൊടുക്കാൻ കഴിയുന്നത്? അങ്ങനെ കൊടുക്കണമെങ്കിൽ ആ ഓർഗനൈസേഷൻ എന്തെങ്കിലും സേവനം കൊടുത്തിരിക്കണം. എന്തായിരിക്കും ആ സേവനം? ഇതാണ് തർക്ക വിഷയം. ചെറിയ കാര്യമല്ല.
ഈ മാസപ്പടിയുടെ വ്യാപ്തി കൂട്ടുന്നതാണ്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇവരൊക്കെ പേരിൽ ചാരിറ്റബിൾ ഓർഗനൈസേഷനായ വലിയ സ്ഥാപനങ്ങളാണ്. ഇപ്പം ചില സ്കൂളുകൾ, തിരുവനന്തപുരത്ത് ഒരു സ്കൂള് കൃത്യമായി പണം കൊടുത്തിരുന്നു, അല്ലെങ്കിൽ CSI സഭ കുറച്ചു കാലം പണം കൊടുത്തിരുന്നു. ഇവരൊക്കെ ചാരിറ്റബിൾ ഓർഗനൈസേഷനായി രജിസ്റ്റർ ചെയ്ത സ്ഥാപനങ്ങളാവാം. എന്നാൽ അവരൊക്കെ ലാഭകരമായി ഈ കച്ചവടം നടത്തിക്കൊണ്ട് പോവുകയാണ്. കണക്കിൽ ചാരിറ്റി മാത്രമാണ്. ഇത്തരം സ്ഥാപനങ്ങൾ കൊടുത്ത സാമ്പത്തിക ഇടപാടാണ് ഇതിന് വിശദാംശം. ഇതത്ര ചെറുതല്ല. കാരണം മുഖ്യമന്ത്രിയുടെ മകൾ കരിമണൽ കർത്തയിൽ നിന്ന് മാത്രമല്ല, മറ്റ് പലരിൽ നിന്നും മാസപ്പടി വാങ്ങിയിട്ടുണ്ട് എന്ന പണ്ട് മുതലുള്ള ആരോപണത്തിന് അടിവരയിടുകയാണ്. ഇത്തരം സ്ഥാപനങ്ങൾ ഇവിടെ പ്രവർത്തിച്ചു പോകണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി കൊടുക്കണം എന്നുള്ളൊരു വിഷയം വരികയാണ്. ആ വിഷയമാണ് mathew kuzhalnadan ഇന്നലെ ഉയർത്തിയിരിക്കുന്നത്. pinarayi vijayan മകൾക്കും തലവേദന ഉണ്ടാക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ്. പിന്നാലെ ഉണ്ട് mathew kuzhalnadan, വെറുതെ വിടില്ല. നിയമവിരുദ്ധമായി പിണറായിയുടെ പേരുപയോഗിച്ച്, പദവി ഉപയോഗിച്ച് മകൾ കാശുണ്ടാക്കി എന്നതിൻ്റെ പുതിയ തെളിവാണിത്. ഇത് ROC veena vijayan അയച്ച കത്താണ്. ആ വിശദാംശങ്ങൾ വെച്ചുകൊണ്ടാണ് mathew kuzhalnadan ഈ വാദമുയർത്തുന്നത്. എന്തായാലും പിണറായിയെ വിടാതെ പിന്തുടരുകയാണ് mathew kuzhalnadan. പ്രതിപക്ഷ നേതൃത്വത്തിൻ്റെ സഹായം ഇല്ലെങ്കിലും കുഴൽനാടൻ പിന്മാറില്ല. ഓരോ നിയമസഭാ സമ്മേളനത്തിലും പിണറായിയെ ചോദ്യമുനയിൽ നിർത്തും എന്നതിന് മറ്റൊരു തെളിവുമില്ല. യഥാർത്ഥ പ്രതിപക്ഷ നേതാവായി മാറുകയാണ് mathew kuzhalnadan. അഭിനന്ദനാർഹമാണ്. കുഴൽനാടൻ്റെ വാക്കുകൾക്ക് വിലയില്ല എന്ന് സഖാക്കൾ പറയുന്നെങ്കിലും യഥാർത്ഥത്തിൽ അവരും വിശ്വസിക്കുന്നു കുഴൽനാടൻ പറയുന്നതൊക്കെ ശരിയാണ് എന്നതിന് തെളിവാണ് ഇപ്പോൾ പാർട്ടിക്കെതിരെ ഉയർന്നു വരുന്ന ശബ്ദകോലാഹലങ്ങൾ.